സംസ്ഥാനത്ത് റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. വിതരണക്കാരുടെ സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ വ്യാപാരികളും അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. ജനുവരി ഇരുപത്തിയേഴ് മുതൽ വ്യാപാരി സമരം ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങുമെന്ന സ്ഥിതിയാണിപ്പോഴുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഡയറക്റ്റ് പേയ്മെന്റ് സംവിധാനം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തുന്നത്. റേഷൻ സാധനങ്ങൾ ഗോഡൌണിൽ നിന്നും എടുത്ത് കടകളിൽ വിതരണം നടത്തുന്ന കരാറുകാർ വൻതുക കുടിശ്ശികയായതിനെ തുടർന്ന് ജനുവരി ഒന്ന് മുതൽ സമരത്തിലാണ്. ഇതോടെ കടകളിലേക്കുള്ള ചരക്ക് നീക്കം നിലച്ചിരിക്കുകയാണ്. ഇ പോസ് സംവിധാനത്തിലെ തകരാറുകളും റേഷൻ വിതരണത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനിടെ സേവന ഫീസിനങ്ങളിൽ വൻതുക കുടിശ്ശികയായതിനെ തുടർന്ന് ഇ പോസ് സംവിധാനത്തിന്റെ സാങ്കേതിക പരിപാലനം നടത്തിവരുന്ന കമ്പനിയും സേവനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ പൊതുവിതരണ സംവിധാനം പൂർണ്ണമായും സ്തംഭിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.